ഈ കഴുത്തിൽ കിടക്കണയൊക്കെ മാല തന്നെ.
മാ സ്വർണം തന്നെ.
അപ്പോ വല്ലവനും പിടിച്ച് ഒന്ന് എടുത്തോണ്ട് കൊന്നുകളയും.
അച്ഛൻ ഗൾഫിലാണ്, പേർഷ്യയിലാണ്.
എൻ്റെ അമ്മച്ചി, അങ്ങനെയൊന്നും പോവല്ലേ എൻ്റെ അപ്പോ. എവിടെ?
ഇവിടുന്ന് ഇപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബോംബെയിൽ ബസ്സുണ്ടോ?
എന്തോ മക്കളെ, വട്ടപ്പാറ മുക്കി ചെന്ന് നിൽക്കണം.
അമ്മച്ചി, ഇതെങ്ങോട്ട് പോണത്?
ഓ, ഞാനാ?
അല്ല ഞാനല്ല, ഇത് വഴി എങ്ങോട്ട് പോണ വഴി?
ഇത് വട്ടപ്പാറ പോണത്. ദൂരെ ചെന്ന് വട്ടപ്പാറ ചെന്ന് ഇറങ്ങും.
ആ.
വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലെ നട.
ആ, തന്നെ.
ആ.
അമ്മ വീട്ടിൽ നിന്ന് അമ്മ വഴക്ക് പറഞ്ഞു. ഞാൻ അതുകൊണ്ട് നാട് വിട്ടു പോകാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോകണം.
അയ്യയ്യോ,
ഇത് നേരെ പോണ വട്ടപ്പാറ.
അയ്യോ, എവിടെ പോണു? എവിടെ ഉള്ള മക്കള്?
ഞാൻ അങ്ങ് ശാസ്തമംഗലം.
എൻ്റെ പൊന്നീ.
അപ്പോൾ ബോംബെയിൽ വല്ലതും പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ബോംബെയിലല്ലേ പോണത്. അതുകൊണ്ട് ബോംബെ പോയാലോ എന്ന് ആലോചിക്കുക.
അയ്യോ, ഇങ്ങോട്ട് വഴിയിൽ നിന്ന് മാറി മക്കൾ. ആരൊക്കെയാണ് മക്കള്?
ഞാൻ
മക്കൾ മാത്രമോ?
ഓ, അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബോംബെയിൽ ബസ്സുണ്ടോ?
എന്തോ മക്കളെ, വട്ടപ്പാറ മുക്കി ചെന്ന് നിൽക്കണം.
കാരണം വീട്ടിൽ വഴക്ക് പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
ആ
രാവിലെ ഒരു ദോശ കൂടെ ചോദിച്ചതിനാണ് ഇറങ്ങി പോടാന്ന് പറഞ്ഞത്.
ആ. ദോശ. മക്കളിൽ എന്തായാലും തെറ്റുണ്ട്, എന്തായാലും തെറ്റുണ്ട്.
ഏ, ഞാൻ ഒരു ദോശ ഇതുപോലെ അനിയത്തിക്ക് വേണ്ടി വെച്ചിരുന്നു ദോശ.
ഏ ഏ ഏ
ഞാൻ അത് അടിച്ചു മാറ്റി തിന്ന്. അടിച്ചു മാറ്റി തിന്നപ്പോൾ പറയണ്, നീ എന്തിനാ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ തിന്നണത്, അവക്കും കൂടെ കൊടുക്കണ്ടേന്ന്, നിനക്കിവിടെ വേറെ എന്തെങ്കിലും തിന്നൂടെ എന്നൊക്കെ ചോദിച്ചു വഴക്ക് പറഞ്ഞു.
ഏ ഏ ഏ ഏ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ ഇനി ഇവിടെ നിൽക്കുന്നില്ല, വീട്ടിൽ നിന്ന് പോകാൻ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പോവാണ്.
ഏ
അപ്പോൾ എല്ലാവരും നാട് വിട്ട് പോണത് ബോംബെയിലല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ബോംബെ പോകാമെന്ന്.
ഉം, ഉം.
അച്ഛൻ പേർഷ്യയിലാണ്.
ഈ കഴുത്തിൽ കിടക്കണയൊക്കെ മാല തന്നെ.
മാ സ്വർണം തന്നെ.
അപ്പോ വല്ലവനും പിടിച്ച് ഒന്ന് എടുത്തോണ്ട് കൊന്നുകളയും. എൻ്റെ പൊന്നേ, അങ്ങനെയൊന്നും പോകരുത് മക്കള്. എൻ്റെ പൊന്നപ്പച്ചോ, മക്കൾ എന്തൊരു ചെയ്ത് കണ്ടിരുന്നാലും മക്കൾ വീട്ടിൽ പോ.
ആ,
അങ്ങനെ ബോംബെ പോകണമെങ്കിൽ ആരെങ്കിലും പരിചയപ്പെട്ട ആരെങ്കിലും അങ്ങനെ കൊണ്ടുവന്ന് ഇത് ഊരിയെടുത്തും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കൊന്നു കളയും മക്കളെ.
കൊല്ലോ.
കേട്ട് കേട്ട് നടന്ന് നിൽക്കുമ്പോൾ.
എനിക്കാണെങ്കിൽ ഞാൻ അങ്ങനെ വീട്ടിൽ നിന്നൊന്നും ഒരിടത്തും പോയിട്ടില്ല. അച്ഛനാണ് എൻ്റെ അടുത്തും കൊണ്ടുപോണത്.
അച്ഛൻ എവിടെ പോയി?
അച്ഛൻ ഗൾഫിലാണ്, പേർഷ്യയിലാണ്.
എൻ്റെ അമ്മച്ചി, അങ്ങനെയൊന്നും പോവല്ലേ എൻ്റെ അപ്പോ. എവിടെ മക്കൾ, എവിടെ നിന്ന് വന്നതിപ്പോൾ?
ഞാൻ ശാസ്തമംഗലം.
അയ്യോ, ഇനി എങ്ങനെ പോവും?
എന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നു. ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട്.
കൂട്ടുകാരൻ എവിടെ?
കൂട്ടുകാരൻ്റെ വീട് ഇവിടെ പേരൂക്കടയുണ്ട്. അപ്പോൾ അവിടെ വന്ന് അവനെ കണ്ടില്ല. അപ്പോൾ അവൻ്റെ മാമിയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇവിടെ വന്നപ്പോഴും അവരിവിടെ ഇല്ല. അങ്ങനെ ഫോണുണ്ട്, പക്ഷെ
ഫോണുണ്ടോ നിൻ്റെ കയ്യിൽ? ഫോണ് വിളിച്ച് ആരെങ്കിലും അറിയത്തക്കവരെ വിളിച്ച് മക്കളെ ഏതെങ്കിലും വീട്ടിൽ നിൽക്കണ അല്ലാതെ മക്കളങ്ങനെ പോകരുത് എൻ്റെ പൊന്നി. വല്ലവനും പിടിച്ച് കുറച്ച് കൊന്നു കഴുത്തി കിടക്കണം.
എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി ആ വഴക്ക് പറഞ്ഞപ്പോൾ അമ്മ.
അയ്യോ, അങ്ങനെ പൊയ്ക്കൂടാ.
എൻ്റെ പൊന്നേ, അങ്ങനെ വഴക്ക് മക്കളെ വഴക്ക് പറയണത് മക്കളെ മാത്രമേ ഉള്ളൂ.
എന്തിനി അമ്മ വഴക്ക് പറയണത് മക്കളെയൊക്കെ? ഞാനുണ്ട്, അനിയത്തിയുണ്ട്.
ആ
അവളെ ദോശ തിന്നെന്ന് പറഞ്ഞാണ് വഴക്ക് പറഞ്ഞത്.
അതിങ്ങനെ എന്തെങ്കിലും അഥവാ ചണ്ട പിടിച്ചിരുന്നാലും കുറേ കഴിയുമ്പോൾ അമ്മ അല്ലേ വരുവുള്ളൂ. അമ്മയ്ക്കുണ്ടാവും പോലെ വേറെ ആർക്കെങ്കിലും ഉണ്ടാവുമോ മക്കളെ? ഒരു മനുഷ്യർക്കും ഉണ്ടാവൂല. എൻ്റെ പൊന്നെ, ഇത് എത്ര എൻ്റെ മാല.
ഇത് 5 പവനുണ്ടോ?
അയ്യോ എനിക്ക് വയ്യ എൻ്റെ പൊന്ന്.
അച്ഛൻ തന്നത് ഗൾഫിൽ നിന്ന്.
അത് തന്നെ എൻ്റെ പൊന്നു മക്കൾ പോവരുത്.
കൊല്ലുമല്ലേ?
പിന്നെ കൊല്ലും, ധൈര്യമായിട്ടും കൊല്ലും. ഇത് കാണുമ്പം തന്നെ ഏവനെങ്കിലും വിളിച്ച് ഇതാണ് വഴി അതാണ് വഴിയെന്നും പറഞ്ഞ് വിളിച്ച് കൂട്ടി കൊണ്ടുപോയി മക്കളെ കൊന്നുകളയും. ഇത് കൊന്നിട്ട് ഇതിനെ എടുത്തുകൊണ്ട് പോകും. പവനിപ്പം രൂപ എവിടെ കിടക്കണമെന്ന് അറിയാമോ?
സ്വർണത്തിനല്ലേ എത്ര?
പിന്നെ അയ്യോ എൻ്റെ പൊന്നെ, എത്ര 1 ലക്ഷം രൂപ വരെയായി ഇപ്പം.
1 ലക്ഷം രൂപ.
ഓ, ഒരു പവന് 1 ലക്ഷം രൂപ വരെയായി.
ഇത് അച്ഛൻ തന്നത്.
അയ്യോ എൻ്റെ പൊന്നു മക്കളും അങ്ങനെ പോവരുത്. മക്കൾ എവിടെയെങ്കിലും ഒരു
എനിക്ക് ഭയങ്കര വിഷമം, കരച്ചിൽ വന്ന് സങ്കടം വേണ്ടി എനിക്ക് എനിക്ക് വയ്യ.
ഇല്ല, അങ്ങനെ കരയരുത്.
എനിക്ക് ആരുമില്ല,
എങ്കിൽ പിന്നെ മക്കളെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണം. പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും.
ആരുമില്ല എനിക്ക്.
മക്കൾ അങ്ങനെ പോവരുത് എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നെ മക്കളെ.
രാവിലെ അടിക്കാനൊക്കെ വന്നു, അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
ആര് വന്നു?
അമ്മ.
അമ്മ വന്നതിന് അമ്മ രണ്ടടി തന്നെന്നോ അപ്പം തന്നെന്നോ പറഞ്ഞ് അങ്ങനെ ഒരു ഇത് ചെയ്യാമോ? വാ പൊന്നു മക്കളെ, അങ്ങനെ ചെയ്യരുത്. എൻ്റെ പൊന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എൻ്റെ പൊന്നെ എനിക്കും കൂടെ ഈ പൊന്നമ്മ.
അമ്മയുടെ പേരെന്തോന്നു? പൊന്നമ്മ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ എൻ്റെ ചെറുമക്കളും അവരുമൊക്കെ ഉണ്ട്.
ആ,
പിന്നെ ഒക്കെ വയ്യാതെ സുഖമില്ലാതെ ആശുപത്രിയും കയ്യുമായിട്ടൊക്കെ നിൽക്കുന്നു. മക്കളെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മക്കളെ പോലീസോടെ ഇടപെട്ട്.
ഞാൻ അമ്മ എന്നെ കൊണ്ടുപോകും, നോക്കൂ എന്നെ.
ഓ
അമ്മയുടെ വീട്ടിൽ എന്നെ കൊണ്ടുപോകും, നോക്കൂ എന്നെ.
മക്കൾ വന്നാൽ എങ്ങനെ മക്കളെ? ഞാൻ ആരെങ്കിലും
ഞാൻ ജോലിക്ക് പോയി അമ്മയും കൂടെ നോക്കിക്കോളാം.
മക്കളങ്ങനെ മക്കളെ അമ്മയെ വിളി. മക്കൾ ഫോണിൽ അമ്മയെ വിളി. മക്കൾ ഫോണിലാക്കി അമ്മയെ വിളി. അമ്മയെ വിളിച്ച് ഞാൻ ഇന്നടുത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞ് മക്കളറിയിക്കും. അല്ലാതെ മക്കൾ ഇങ്ങനെ പോവരുത്. എന്താ പോച്ചു ആരെങ്കിലും കൊണ്ടുപോകും.
കൊണ്ടുപോവോ?
മക്കളെ ഞാൻ എന്തൊരു ചെയ്യട്ട് പൊന്നു മോനെ, എനിക്കിപ്പം കണ്ടിട്ടിട്ട് പോവാനും പാടില്ല. ആരെങ്കിലും വന്നെങ്കിൽ പട്ടപ്പാ
പോലീസ് പറയല്ലേ?
പിന്നെ
ആ പോലീസ് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
അപ്പം പിന്നെ എന്ത് ചെയ്യണം?
ഞാൻ ബോംബെയിൽ പോവാം.
അമ്മയെ വിളിക്കാനാ? ബോംബെയിലൊന്നും അങ്ങനെ പോവാൻ ഒക്കില്ല.
പറ്റൂല.
ആ ബോംബെയിലൊന്നും കൊണ്ടുപോയാൽ വല്ലവരും കൊന്നു എടുത്തോണ്ട് പോവുമെന്ന്.
ബോംബെയിലല്ലേ എല്ലാവരും
ഈ ഉരുപ്പടിയൊക്കെ എടുത്തും കൊണ്ട് പോവും.
നാട് വിട്ടു.
നീ അമ്മയെ വിളി.
അമ്മയെ പിണങ്ങി.
പിണങ്ങിയെങ്കിൽ ഇരിക്കട്ട് മക്കളെ, അത് അങ്ങനെ ഇരിക്കട്ട്.
അമ്മ കാണാതെയാണ് ഇറങ്ങി വന്നത്.
പിണങ്ങിയെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കട്ട്. അയ്യോ എൻ്റെ പൊന്നിയെ, എനിക്ക് വയ്യ. ഇതിപ്പോൾ ആരെ ഏൽപ്പിക്കാൻ? എൻ്റെ ഏച്ചി എനിക്കങ്ങ് വീട്ടിൽ പോകണം.
അമ്മ എവിടെ പോണത്?
അതിലേ അങ്ങ് കയറി അങ്ങ് പോയി.
ഓ, ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം, അമ്മ പൊയ്ക്കോ.
നീ ഇപ്പം ആരെ ഏൽപ്പിച്ച് വിടാൻ? അയ്യോ അങ്ങനെ പോവരുത്, പോകാൻ പാടില്ല. മക്കൾ ആരെങ്കിലും ഒരു ചുമതല ഏറ്റേ പോകാൻ പാടുള്ളൂ. മക്കളെ എവിടെ നിന്നോ വന്നതെന്ന് കൊച്ച് അമ്മ.
അല്ല, ഞാൻ അമ്മ പൊയ്ക്കോ, ഞാൻ എവിടെ നിന്നെങ്കിലും പൊയ്ക്കോളാം, വണ്ടി കയറി എവിടെ നിന്നെങ്കിലും പോകണ്ട.
അയ്യോ അങ്ങനെ പോവരുത് പൊന്നുമോനെ, പോവാൻ പാടില്ല.
അമ്മ ആർക്കും വേണ്ട എന്നെ ആർക്കും വേണ്ട.
മക്കൾ അമ്മയെ വിളി. നീ അമ്മയെ വിളി പൊന്നു മക്കളെ, അമ്മയെ വിളി. ഫോണെടു.
അച്ഛൻ പറഞ്ഞ് തിന്ന് തിന്ന് വീട്ടിൽ ഇരിക്കാതെ ഇറങ്ങി വല്ല ജോലിക്ക് പോടാന്ന്.
എൻ്റെ പൊന്നെ, ഇത്രയും ഈ 5 പവൻ്റെ മാലയിട്ടും കൊണ്ട് ഇവൻ ഇങ്ങനെ പോയാൽ ആരെങ്കിലും കൊണ്ടുവന്ന് കൊല്ലൂലേ പൊന്നു മക്കളെ? ധൈര്യമായിട്ട് എൻ്റെ പൊന്നെ മക്കളെ കൈവിട്ട് ഇത്രയും ഇതായിട്ട് മക്കളെ വന്നില്ലേ? ഇവിടെ നിന്ന് എവിടെ നിന്ന് വന്ന് ചീമളാക്കിന്നാ?
സോ നീ എങ്ങനെ വീട്ടിൽ പോകുമെന്ന് അറിഞ്ഞൂടോ.
വഴിയും തെറ്റി.
വഴിയും തെറ്റി,
അതാണ് അമ്മയെ വിളിക്കാൻ പറഞ്ഞത്.
എല്ലാം തെറ്റി. എവിടെ നിന്ന് പോകണോ എവിടെ പോകണോന്ന് ഒരു പിടുത്തമില്ല വീട്ടിൽ.
മക്കളെ പിന്നെ എൻ്റെ കൂടെ വാ വീട്ടിൽ. വേണ്ട വേണ്ട.
വേണ്ട അമ്മ കൊണ്ടുപോ, വീട്ടിൽ കൊണ്ടുപോ.
ഓ, ഞാൻ വീട്ടിൽ ഇരുത്തിയിട്ട് മക്കളെ ഫോണിൽ വിളിച്ച് ഞാൻ ഏൽപ്പിക്കാനുള്ളവരാരെങ്കിലും ഏൽപ്പിക്കും.
ശരി ശരി, ഞാൻ എടുത്തോടാം.
വരി. ഓ, അല്ല, എൻ്റെ മക്കളെ വിട്ടിട്ട് പോയാൽ എനിക്കറിയാൻ പാടില്ല.
ഓ
ഇനി വേറെ വല്ലതും കൊണ്ടുവന്നാ എടുത്തെന്നാ ഇനി ആരെങ്കിലും പറയുമോ എന്തല്ലേ?
ആ ഓ ഞാൻ അമ്മേടെ വീട്ടിൽ പോവാം.
ഇങ്ങനെ ഉള്ളതെന്നും പിടിച്ചോണ്ട് പോവാൻ പാടില്ല.
ആ ആ നമുക്ക് സുഖമായിട്ട് അവിടെ അടിച്ച് പൊളിച്ച് ജീവിക്കാം.
ആ ആ
അവർ പോട്ട്, അമ്മ പോട്ട്.
അയ്യോ, അവിടെ ചെന്നിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യും. എൻ്റെ ചെറുമക്കളുണ്ട്, അവരെ വിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യിക്കും നിന്നെ.
ഓ ശരി, പോവാം. ഓ പോണ. ടാറ്റ ടാറ്റ വിടമ്മ.
അവിടെ കൊണ്ടുവന്ന് എവനെ എന്തരാണെന്ന് ഏതാണെന്ന് എവനെ വിളിച്ച് അവരെ ഉടനെ ഏൽപ്പിക്കട്ടെ മക്കളെ.
ഓ
ഇങ്ങനെ വഴിയാരെ ആക്കി വിട്ടാൽ എന്ത് ചെയ്യും? 5 പവൻ്റെ മാല കിടക്കണ്, ആരെങ്കിലും എടുത്തോണ്ട് പോയാ വെട്ടിക്കൊണ്ട് കൊന്നാ എന്ത് ചെയ്യും മക്കളെ? വീട്ടുകാർ അറിയുമോ? ആരെങ്കിലും കിട്ടിയ ഏൽപ്പിച്ചെങ്കിൽ മതിയായിരുന്നു. അയ്യോ
അമ്മ ടാറ്റ ടാറ്റ പോണേ. ടാറ്റ ടാറ്റ വിടമ്മ.
ടാറ്റ.
ഇവിടെ നീ ബാ കൂടോ.
എനിക്ക് വയ്യേ എൻ്റെ മക്കളെ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇറങ്ങിയാ എന്തിനു കൊള്ളാടാ? നിങ്ങളെ ഞാനേ പാരേന്നും പറഞ്ഞല്ലേടാ വളർത്തുന്നത്. ആ അച്ഛൻ എത്ര സമാധാനം കാണും, അമ്മയ്ക്ക് എത്ര, അമ്മ ഒരു വഴക്ക് പറയൂലേ?
അമ്മ ഇവിടെ ഇങ്ങോട്ട് ഒതുങ്ങിയില്ലേ? ഇങ്ങോട്ട്. ഞാനേ അമ്മേനെ പറ്റിക്കാൻ വന്നതാണ്, ചുമ്മാ പറഞ്ഞതാണ്.
ആ ആ
ഞാൻ അങ്ങനെ വീട് വിട്ടൊന്നും പോയില്ല, ചുമ്മാ പറഞ്ഞത്. അമ്മ
എടാ, നീ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് എൻ്റെ തെവള ഇടിച്ച് എനിക്ക് സഹിക്കാൻ വയ്യ.
എനിക്ക് മനസ്സിലായമ്മ.
മനസ്സിലായി. ഇന്ന് പറ്റിക്കണ ആ അമ്മേരെ.
അമ്മയും ഒരു അമ്മയില്ല, അപ്പം അമ്മയ്ക്ക് വിഷമം വന്ന്.
പിന്നെ എന്തേലും എനിക്ക് വിഷമമില്ലേ?
വിഷമമുണ്ട്
എനിക്കും രണ്ട് ചെറുമക്കളുണ്ട് ഇതേപോലത്തെ.
ഉണ്ട്.
അതുകൊണ്ട് ഈ ഉരുപ്പടി കെട്ടെന്ന് വിട്ടും കൊണ്ട് മക്കളിങ്ങനെ ഒരിടവും പോവരുത്.
ആ
അമ്മ അടിയരും, അമ്മ വഴക്ക് പറയും, അച്ഛൻ വഴക്ക് പറയും, ഇങ്ങനെ എല്ലാം നാട്ടിലുള്ളത് തന്നെ.
ആ ഞാൻ ഓണക്കോടിയായിട്ട് വന്നതാണ്.
എവിടെ ഓണക്കോടി? എവിടെ എവിടെ വച്ചേക്കുന്നു?
വച്ചിക്കുന്നു ഇവിടെ, എടുത്തോണ്ട് വരാം ഞാൻ.
എവിടെ വച്ചേക്കുന്നു?
ഇതവിടെ വണ്ടിയിലുണ്ട്. ആ എടുത്തോണ്ട് കേട്ടാ.
ചെന്നെടുത്തുണ്ടോ? ഓ
ശരി, പോയിട്ട് വരാം. അമ്മ ഇതാമ്മ. അമ്മ ഹാപ്പി ഓണം.
ഓ ഹാപ്പി ഓണം എൻ്റെ പൊന്നു മക്കൾ. അയ്യോ, എൻ്റെ മക്കൾ കൊണ്ടുവന്നതാണ് എൻ്റെ യേശുവേ, എൻ്റെ മക്കൾ, എൻ്റെ പൊന്നു മക്കൾ.
ഹാപ്പി
അയ്യോ അയ്യോ, എൻ്റെ മക്കൾക്കൊന്നും വരല്ലേടാ, എൻ്റെ മക്കളിന് മക്കൾ.
ഹാപ്പി ആയില്ലേ?
ആ സന്തോഷം.
സന്തോഷമായില്ലേ?
എൻ്റെ മക്കളെങ്ങും പൊക്കളയല്ലേ.
നല്ല നല്ല സ്നേഹമുള്ള അമ്മ കേട്ടാ.
ആ എൻ്റെ മക്കൾ ഒരിടവും പോവരുത്. എൻ്റെ മക്കൾ ഇനി എപ്പോഴും ഇനി മക്കളെ കാണും ഞാൻ.
അമ്മ ഇതുവഴിയൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും.
കാണുമോ?
കൊണ്ടുവന്നത് എൻ്റെ ഐശ്വര്യ, എനിക്ക് വയ്യ.
യെസ്.
എൻ്റെ മക്കളിത്, എൻ്റെ പൊന്നേ, എൻ്റെ ദൈവമേ, എൻ്റെ മക്കൾ, അയ്യോ എൻ്റെ ഐശ്വര്യ, എനിക്ക് വയ്യ.
സന്തോഷായ അമ്മ?
സന്തോഷമായി.
വീട് എവിടെ അമ്മേരെ?
അങ്ങ് മോളിൽ കയറി പോകണം മക്കളെ.
മോള് കയറി പോകണം.
പയ്യെ പയ്യെ അങ്ങ് കയറി അങ്ങ് പോവും.
കുറേ പോകണോ?
ആ ഇല്ല, കുറച്ചൊക്കെ ആ കടയുടെ മേളിലോട്ട് കിടക്കണ വഴിയെ.
ഓട്ടോ വിളിച്ച് വിടട്ടാ?
വേണ്ട വേണ്ട, ഇല്ല, ഇനി ഇത്ര ദൂരേ ഉള്ളൂ, എത്തിപ്പോരേ ഉള്ളൂ.
ഓട്ടോയിൽ വിടാം. ആ, ഇത്രയും കൊണ്ട് നടന്ന് പോണ്ടേ സാധനങ്ങളൊക്കെ ആയിട്ട്?
ഇല്ല ഇല്ല, അത് ഞാൻ നടന്ന് പൊയ്ക്കോളും.
ആ,
എൻ്റെ മക്കളെ കണ്ട അപ്പോച്ചു എനിക്ക് വയ്യ. എൻ്റെ പൊന്നു മക്കളെ, ഇത് തന്നെ എണ്ണ, ഇത് തന്നെ ഞാൻ ഇനി വിചാരിച്ച് വിചാരിച്ച് പോകും മക്കളെ.
ബാഗിൽ വെച്ചോ. അമ്മ ഇവിടെ എന്തൊരു കച്ചവടം, എന്തൊരു സാധനങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കില്ല?
ഇത് മക്കൾ മലക്കറിയേ മക്കളെ
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ടായിരുന്നു മലക്കറി വെച്ചോണ്ടിരിക്കണത്.
തന്നെ മലക്കറിയൊക്കെ വെച്ചുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെ വെച്ചുകൊണ്ടൊക്കെ ഇരിക്കും മക്കളെ.
ഓ
എനിക്ക് ഞാൻ അത്ര ഈ കഷ്ടതയിൽ തന്നെ കിടക്കണത്.
അല്ല അമ്മ പാവം, ഇത്ര പൊക്കമേ ഉള്ളൂ. അമ്മ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടാണ് റോഡേ പോണത്.
ആ റോട്ടെ പോണത്. ആ പോട്ടെ മക്കളെ. ആ മക്കൾ പോയി, എൻ്റെ പൊന്നു മക്കളാ പോ.
ആ പോയിട്ടോ. അയ്യോ, നല്ല ബ്ലൗസൊക്കെ വാങ്ങാത്തത് കീറിയിരിക്കണത്
അത് അല്ല മക്കളെ, അത് ബ്ലൗസ് കിടക്കണം, മഴ ആയതുകൊണ്ട് എടുത്തിട്ടോണ്ട് കണ്ടുമില്ല, വീട്ടിൽ വെച്ച്.
ഉണ്ട്. ഓ ശരി.
മക്കള് വണ്ടി വേണ്ട, വണ്ടി വേണ്ട പൊന്നു മോൻ.
ഓട്ടയൊന്നും ഓട്ട
ഇല്ല ഇല്ല ഇല്ല, ഇനി അതുവരെ ആട്ടോ കയറി പോണ പാട്.
അത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല മക്കളെ, ആട്ടോ ഇനി അതിൽ കേറ്റണ്ട മക്കളെ, ഞാൻ പൊയ്ക്കോളാം. മക്കള് പോ, പൊന്നു മക്കള് പോടാ.
ആ
എടാ പൊന്നു മോനെ, ഞാൻ പൊയ്ക്കോളാടാ
അങ്ങോട്ട് പോകണം. ഓട്ടം പോവോ അങ്ങോട്ട്? വാ,
മക്കളെ, ഞാൻ അങ്ങ് പോകും മോനെ.
ഇങ്ങോട്ട് വണ്ടി കയറ്.
അടുത്ത്
ഏ
നിങ്ങളെ യൂട്യൂബല്ലേ?
അതെ.
ആ, എനിക്കറിയാം, നമ്മളെ സ്ഥിരം കാണുന്ന തന്നെ.
ആ
നമ്മളമ്മച്ചപ്പുറത്താ.
അറിയാമോ സ്ഥലം?
പിന്നെ നമ്മളെ പിന്നെ നമ്മളെ അയലോക്കാ.
അറിയാമോ സ്ഥലം? അറിയാമോ? അയലോകം, അയലോകം ഒന്ന്.
ഓ,
വേണ്ട. ആരാണ്?
ഞാനാ
ആ
ആ ജോർജിന്റെ മോനാ.
മനസ്സിലായില്ലേ? ഓ,
എൻ്റെ അപ്പച്ചു, എൻ്റെ പൊന്നു മക്കള്,
ഗൂഗിൾ പേ ഉണ്ടോ?
പൈസ വേണ്ട, നമുക്ക് തൊട്ടടുത്ത് എൻ്റെ കടയുടെ അടുത്തുള്ള.
അടുത്ത് തന്നെയാണോ?
ഓ,
ശരി.
എൻ്റെ പൊന്നെ. അവ പിന്നെ എൻ്റെ മക്കള് കണ്ട് എനിക്ക് എന്തെല്ലാം തന്നടാ. ഞാൻ അത് പറഞ്ഞോണ്ട് നിൽക്കുന്ന രണ്ട് മക്കളും കൂടെ.
രണ്ട് വീട് എവിടെ?
എൻ്റെ ഇവിടെ അപ്പുറത്ത് ശിവമുളക് റിജോ.
അപ്പം തന്നെ. പേര്
ഈ മുളക്ക് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോണം മക്കളെ.
പരിചയമുണ്ടല്ലോ അമ്മേനെ?
ഓ, നമ്മളെ കടയുടെ അടുത്തുള്ള.
പിന്നെ എനിക്കറിയാം മക്കളെ അവനെ.
പാവം, നല്ല അമ്മയല്ലേ? സ്നേഹമുള്ള അമ്മ.
ആ സ്നേഹമുള്ള അമ്മ എൻ്റെ മക്കള് പോയി.
പോയിട്ടോ അമ്മ. ഓക്കെ, പോയിട്ടോ.
പോ എൻ്റെ മക്കള് പോ. മക്കൾ ഇതൊന്നൊക്കെ ഇട്ടുകൊണ്ട് ഒരിടവും പൊക്കളയല്ലേ മക്കള്.
ഇല്ല ഇല്ല, അടുത്തും പോവില്ല.
നീ പറഞ്ഞപ്പോ എൻ്റെ ആകെ മൊത്തം ഇതായിപ്പോയി.
ഞാൻ ചുമ്മാ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞാണ് കേട്ടാ.
ആ മക്കള് പോയി, വാ വായി.
ശരി. ആ ശരി ചേട്ടാ, thanks ചേട്ടാ.